ഞങ്ങളിന്ന് പണ്ട് കാലങ്ങളിൽ സൗണ്ട്സ് നടത്തിയിരുന്നവരെ പറ്റിയാണ് പറയുന്നത്. അക്കാലങ്ങളിൽ അന്ന് സൗണ്ട്സ് നടത്തിയിരുന്നവർക്ക് വളരെ പ്രയാസം പ്രയാസപ്പെട്ടൊരു കാലം തന്നെയായിരുന്നു അന്ന്. അൻപതുകളിലും അറുപതുകളിലും ഉള്ള സൗണ്ട്സുകാർ അന്ന് വളരെ ഏറെ കഷ്ടങ്ങൾ സഹിച്ചുകൊണ്ടായിരുന്നു അന്ന് സൗണ്ട്സ് നടത്തിയത്. കാരണം വിചാരിച്ചാൽ അവർക്കന്ന് റോഡോ സൗകര്യങ്ങളോ വണ്ടിയോ ഒന്നും ഇല്ലാത്തൊരു കാലമായിരുന്നല്ലോ. പിന്നെ മിക്ക വീടുകളിലും വീട്ടു പരിസരത്തും കറണ്ടും ഉണ്ടായിരുന്നില്ല. അക്കാലങ്ങൾ ഈ നൂറ്റി രണ്ട് എന്ന ഈ പെട്ടി, ഈ എച്ച് എമ്മിൻ്റെ ഈ പെട്ടിയേനു അവർ കൊണ്ടു നടന്നിരുന്നത്. അതിനുപയോഗിച്ചിരുന്നത് ഈ സൗണ്ട് ബോക്സിന് പകരം ഈ പിക്കപ്പായിരുന്നു. അഹൂജ കമ്പനിക്കാരുടെ പിക്കപ്പായിരുന്നു ഉപയോഗിച്ചത്. അഹൂജ. ഈ പിക്കപ്പിൽ സൂചി സൂചി ഇരുമ്പിൻ്റെ സൂചിയാണ്, മാറ്റിയിടുകയും ചെയ്യുക റെക്കോർഡ്. ഒരു സൂചിയോണ്ട് ഒരു റെക്കോർഡൊക്കെയാണ് പാടിയത് രണ്ട് ഭാഗവും. ഈ റെക്കോർഡ് ഈ അഹൂജൻ്റെ ഈ ഈ ഈ പിക്കപ്പ് അവർ കമ്പനി ഇറക്കിയിരിക്കുന്ന അവരെ ആംപ്ലിഫയർ ഉണ്ടായിരുന്നു അന്ന്, വാൾവിൻ്റെ വലിയ ആംപ്ലിഫയർ. ആ ആംപ്ലിഫയറിന് വേണ്ടിയിട്ടായിരുന്നു അന്ന് അത് അത് ഇറക്കിയിട്ടുള്ളത്. മിക്കവാറും അവർ അന്ന് ആ കാലത്ത് ഈ seventy eight R P M റെക്കോർഡുകളായിരുന്നു അന്ന് ഉപയോഗിച്ചത്. ഈ seventy eight R P M റെക്കോർഡിന് ഇത് എഴുപത്തെട്ട് സ്പീഡാണെന്ന് ഞാൻ മുമ്പ് നിങ്ങൾക്ക് പറഞ്ഞതാണ്. പക്ഷേ ഇതിൻ്റെ വെയിറ്റ് എത്ര വെച്ചാൽ നൂറ്റി എൺപത്തഞ്ച് ഗ്രാമാണ് ഒരു റെക്കോർഡിൻ്റെ വെയിറ്റ്. അതായത് ഈ റെക്കോർഡിൽ ഏകദേശം നൂറ്റി എൺപത്തഞ്ച് കൂടെ ഒരു ഒരു അഞ്ച് ഗ്രാമോ പത്ത് പത്ത് ഗ്രാമോ ചിലപ്പോൾ വേണമെങ്കിൽ കൂടാനും സാധ്യതയുണ്ട്, കുറയാനൊക്കെ സാധ്യതയുണ്ട്. ഇത് നൂറ്റി എൺപത്തഞ്ച് ഗ്രാമിൻ്റെ സെവൻറ്റി എയ്റ്റിൻ്റെ ഒരു റെക്കോർഡാണ്. ഈ ഒരു റെക്കോർഡ് ഇപ്പോൾ ഒരു നൂറെണ്ണമാണ് അവർ സംസാർ കൊണ്ടുപോകണമെന്ന് വെച്ചാൽ അവർക്ക് എത്ര ഭാരം തൂക്കണം? പത്തൊമ്പത് കിലോ നൂറ് റെക്കോർഡിന് അവർ തൂക്കണം. ഈ പത്തൊമ്പത് കിലോ ഈ റെക്കോർഡിൻ്റെ കനം കൂടാതെ ബാറ്ററി എങ്ങനെയായാലും ഒരു പതിനഞ്ചോ ഇരുപതോ കിലോ ഒക്കെ ഉണ്ടാവുമെന്ന് എൻ്റെ അഭിപ്രായം. അത് ചിലപ്പോൾ നാല് മണി മുതൽ വൈകുന്നേരം പിറ്റേന്ന് രാവിലെ വരെയുള്ള ഒരു പരിപാടിയാണ് നടത്തണമെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ മൂന്നോ ബാറ്ററി അവിടെ അതും വേണം അവർ കൊണ്ടുപോവുക. പിന്നെ ഇതിൻ്റെ ആംപ്ലിഫയർ നല്ല വെയിറ്റുള്ളതാണ്. ഈ ഗ്രാം ഫോണ്, പിന്നെ ഇതിൻ്റെ രണ്ട് കോളാമ്പി, തെങ്ങിൽ കെട്ടാനുള്ള രണ്ട് കോളാമ്പി, രണ്ട് കോളാമ്പിൻ്റെ വയറും ഒരു ചുരുങ്ങിയതൊരു ഇരുപത് മീറ്റർ പ്രകാരം രണ്ട് രണ്ട് കാളത്തിന് നാൽപ്പത് മീറ്റർ വയറെങ്കിലും ചുരുങ്ങിയത് അവർ കൊണ്ടുപോകുന്നത്. അതെല്ലാം കൂടെ തൂക്കി കൊണ്ടുപോയി തലച്ചുമടായിട്ട് ഏറ്റി കൊണ്ടുപോയിക്കാണ്ട് പരിപാടി നടത്തിയിരുന്നൊരു കാലമായിരുന്നു അന്ന്. അന്ന് ഒരു പരിപാടി കൊണ്ട് നടത്താൻ രണ്ടും മൂന്നും ആളിത് സഹായിക്കാനും ആളുണ്ടാവും ഒക്കെ ആയിരുന്നു അന്നത് കൊണ്ടുവരുന്നത്. അക്കാലങ്ങളിൽ പൂരങ്ങളിൽ നേർച്ചകളിൽ, കല്യാണ വീടുകളിൽ, ഏകദേശം വലിയ വലിയ വീട്ടിലെ കല്യാണങ്ങൾക്കൊക്കെ ഈ ഗ്രാമഫോൺ ഉപയോഗിച്ചിരുന്നു. അതേസമയത്ത് ഉസ്താദുമാരുടെ കല്യാണത്തിനൊന്നും ഗ്രാമഫോണോ അല്ലെങ്കിൽ സൗണ്ട് ബോക്സ് സൗണ്ടോ ഒന്നും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. മറ്റ് കല്യാണങ്ങളിലൊക്കെ അന്നുണ്ടായിരുന്നു. വൈകുന്നേരം നാല് മണി മുതൽ പിറ്റേന്ന് രാവിലെ വരെ അവർ പരിപാടി നടത്തിയിരുന്നു. അതെല്ലാം അന്ന് ഇന്നത്തെ മാതിരിയുള്ള വഴികളൊന്നുമില്ലല്ലോ. അന്ന് വഴിയില്ല അന്ന് ചുമ തലച്ചുമടായിട്ട് ഏറ്റിട്ടായിരുന്നു അവരന്നത് കൊണ്ടുപോയിരുന്നത്. പിന്നെ അതുകൂടാതെ പിന്നെ ഈ പാർട്ടി സംബന്ധമായ പിന്നെ പരിപാടികൾക്ക് അന്ന് ഘോഷയാത്ര ഘോഷയാത്ര എന്ന് പറയുമ്പോൾ ഉച്ചത്തിൽ സംസാരിച്ചു കൊണ്ടുള്ള യാത്ര എന്നുള്ളതാണ് ഘോഷയുടെ അർത്ഥം. പക്ഷെ അതും ഈ സൗണ്ട് സ്റ്റേജ് ഏറ്റെടുത്തപ്പോൾ അവരെ മൈക്ക് വന്നതോടുകൂടി കുറേ ഭാരം അതിലും അങ്ങനെയും അന്ന് ഈ കുറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ ഉച്ചത്തിൽ സംസാരിച്ചൊന്നും വേണ്ട, മൈക്കിൽ കൂടി സംസാരിച്ച് മുദ്രാവാക്യം വിളിച്ചിരുന്നവരൊക്കെ അന്ന് പോയിരുന്നത്. ഇത് നാൽപ്പത്തഞ്ച് ആർ പി എം റെക്കോർഡാണ്. നാൽപ്പത്തഞ്ച് ആർ പി എം റെക്കോർഡിൻ്റെ വെയിറ്റും നാൽപ്പത്തഞ്ചാണ് ഈ റെക്കോർഡിന്. നാൽപ്പത്തഞ്ച് റെക്കോർഡിന് ഇറങ്ങിയ കാലത്ത് ഈ ഗ്രാമഫോൺ പെട്ടി മാറി അവ റെക്കോർഡ് പ്ലെയർ വേറെ പ്ലെയർ, ചെറിയ പ്ലെയർ, വട്ടത്തിലുള്ള പ്ലെയർ തന്നെ വന്നിരുന്നു. അതും ബാറ്ററിക്ക് തന്നെ കണക്ഷൻ കൊടുത്തിരുന്നു. ഈ നാൽപ്പത്തഞ്ച് ആർ പി എം റെക്കോർഡ് ഒരു നൂറെണ്ണാണെങ്കിൽ ഒരു നാലര കിലോ ഒക്കെ ഒരു വെയിറ്റ് തൂക്കേണ്ടത്. അപ്പോൾ വലിയ വെയിറ്റ് സെവൻറ്റി എയ്റ്റിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇതിൽ കുറേ വെയിറ്റ് കുറഞ്ഞ് കിട്ടി അവർക്ക് ആ കാലത്ത്. ഈ രണ്ട് മാസത്തിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറച്ച് പാട്ടുകൾ അപ്ലോഡ് ചെയ്തിരുന്നു. അത് പലതും കോപ്പിറൈറ്റ് വന്ന കാരണത്താൽ ഞങ്ങൾ തന്നെ അത് ഡിലീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതിൽ ഈ എസ് എം കോയ പാടിയ ബദറുൽ ഹുദാ യാസീനൻ എന്നൊരു പാട്ടുണ്ടായിരുന്നു. ആ എസ് എം ആ എസ് എം കോയ പാടിയ പാട്ട് കുറേ പഴയ പാട്ടാണ്. അതിലും കോപ്പിറൈറ്റ് വന്നപ്പോൾ അതും ഞങ്ങൾ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കി. പിന്നെ നെഞ്ചിടിപ്പടക്കി അരികിൽ വന്ന് നിൽക്കുമോ എന്നൊരു പാട്ടുണ്ട്. ആ പാട്ട് ഞങ്ങൾ കോപ്പിറൈറ്റ് വന്നപ്പോൾ പിന്നെ അത് ഷോർട്ടായിട്ട് ഞങ്ങൾ വിട്ടു. ഇങ്ങനെ പല പാട്ടുകളും ഞങ്ങളെ കൈ കൈവശം ഉണ്ടെങ്കിലും അതൊക്കെ കോപ്പിറൈറ്റ് വരുന്ന കാരണത്താൽ ഞങ്ങൾക്കത് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കേണ്ടി വരികയാണ്. ആ ഈ വർത്തമാനകാലത്ത് കേട്ട് വരുന്ന ഏകദേശം പാട്ടുകളും ഞങ്ങളുടെ കൈവശമുണ്ട്. അതായത് വി എം കുട്ടി, ഫസീല, പീർ മുഹമ്മദ്, അതേമാതിരി ഐഷ ബീഗം, റംല ബീഗം, അങ്ങനെ പോയിട്ട് അങ്ങനെയുള്ള പാട്ടുകാരുടെ എല്ലാ ഏകദേശം എന്ന് പറഞ്ഞാൽ കുറച്ച് കുറേ പാട്ടുകൾ ഇവിടെ ഉണ്ട്. ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാൻ നിവൃത്തിയില്ല. കാരണം അതും പറഞ്ഞ മാതിരി കോപ്പിറൈറ്റ് വരുന്ന പാട്ടുകളാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് പിന്നെ നിങ്ങളുടെ സഹകരണം ഞങ്ങൾക്കുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അലവിക്കുട്ടി. പിന്നെ പിന്നെ ഇത് ഇതിനെ ഈ ഈ പാട്ടുകൾ അപ്ലോഡ് ചെയ്യുന്നത് ഞാനല്ല, ഞാനിത് പാടിച്ച് റെക്കോർഡ് കാണിച്ചു കൊടുക്കുന്ന പരിപാടി. ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന എൻ്റെ മകൾ ശംഷാദ് ബീഗാണ്, അവളാണിത് അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ഒരു അപ്ലോഡ് ചെയ്യാൻ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മെനക്കെട്ടിട്ട് അത് കോപ്പിറൈറ്റ് വന്നാൽ അവർക്കും അവൾക്കും നിരാശയായിട്ടാണ് വരിക. അപ്പോൾ അതുകൊണ്ട് ചില പാട്ടുകളൊക്കെ ഞങ്ങൾ അങ്ങനെ മനഃപൂർവ്വം അങ്ങനെ ഒഴിവാക്കുന്നതാണ് കോപ്പിറൈറ്റ് വന്നതുകൊണ്ട്. അതുകൊണ്ട് ഇനി നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് അലവിക്കുട്ടി.